എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടുപാവാട തയ്ക്കുന്നതാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം, ആ ഒരു രീതിയിലാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. അത് നല്ല രീതിക്ക് നല്ല പോലെ പ്ലീറ്റ് എടുക്കുന്നത് എങ്ങനെയാണ്, അതുപോലെ പട്ടുപാവാടയ്ക്ക് എത്ര തുണി എടുക്കണം എന്നുള്ളതൊക്കെ ഒട്ടും തയ്യൽ അറിയാൻ മേലാത്തവർക്ക് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ പട്ടുപാവാട തയ്ക്കുന്ന സാരിയിലാണ് കേട്ടോ. അപ്പോൾ സാരി ഇതാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിൻ്റെ ബ്ലൗസ് തയ്ക്കാനും കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ബ്ലൗസിൻ്റെ തുണിയാണ് കേട്ടോ. ബ്ലൗസ് നമുക്ക് നാളെ തയ്ക്കാം. ഇന്ന് പട്ടുപാവാടയുടെ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പട്ടുപാവാടയ്ക്കുള്ള ലൈനിങ് തുണിയുണ്ട്. അപ്പോൾ അത് ബ്ലൗസിൻ്റെ ലൈനിങ്ങും ബ്ലൗസ് തുണിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പട്ടുപാവാടയ്ക്ക് ഉള്ള ഒരു ബ്ലൗസ് തുണിയും ആണ് കേട്ടോ അത്. അപ്പോൾ അത് നമുക്ക് മാറ്റി വെക്കാം. ഇന്ന് നമുക്ക് ഈ സാരിയിൽ അടിപൊളിയായിട്ടുള്ള പട്ടുപാവാട തയ്ച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അളവൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അളവിന് തന്ന പാവാടയാണ് കേട്ടോ. ഈ പാവാടയുടെ വണ്ണം 28 ഇഞ്ച് വണ്ണമാണ്. നമുക്കിവിടെ ഈ പാവാടയ്ക്ക് മൊത്തം ടോട്ടൽ ഇറക്കം 33 ഇഞ്ച് ആണ് ഇറക്കം കേട്ടോ. അപ്പോൾ ഇത് സാരിയിൽ നിന്ന് നമുക്ക് പാവാടയ്ക്ക് ആവശ്യമായിട്ടുള്ള തുണി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പം സാധാരണ ഒരു പാവാട തയ്ക്കാൻ വേണ്ടി 3 മീറ്റർ തുണിയാണ് എടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ വണ്ണത്തിനനുസരിച്ച് ഇരട്ടി ഇടുകയാണ് തുണി. അപ്പോൾ എത്ര ഇട്ടാലും നല്ലതാണ്, നല്ല രീതിക്ക് പ്ലീറ്റ് എടുക്കാൻ പറ്റും. എന്നാലും ഒരു പട്ടുപാവാടയ്ക്ക് വേണ്ടത് 3 മീറ്റർ തുണിയാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു പട്ടുപാവാടയുടെ താഴെ വശത്തെ ഞാൻ ടേപ്പ് വെച്ചിട്ട് അളന്ന് നോക്കുകയാണ്, എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അളവിന് തന്ന ആ പട്ടുപാവാട, അപ്പോൾ അത് നമ്മളിതാ ഇതുപോലെ ടേപ്പ് എടുക്കുക. താഴെ വശത്ത് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അതിൻ്റെ എത്രത്തോളം വിരിവ് ഈ പാവാടയ്ക്കുണ്ട്. അപ്പോൾ ആ ടേപ്പ് ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ടേപ്പെന്ന് പറയുന്നത് 1.5 മീറ്ററാണ്. ആ ടേപ്പിൻ്റെ ഡബിൾ വരുന്നുണ്ട്, രണ്ട് സൈഡിൽ നിന്നും വരും. അപ്പോൾ 3 മീറ്റർ തുണിയുണ്ട് കേട്ടോ ഇത് പട്ടുപാവാട നമുക്ക് അളവിനായിട്ട് തന്നത്. അപ്പോൾ തയ്യലറിയാൻ മേലാത്തവർക്കും ഇപ്പോൾ ഒരു ഡൗട്ട് തോന്നും, എല്ലാ പ്രായക്കാർക്കും 3 മീറ്റർ തുണി തന്നെയാണോ വേണ്ടതെന്ന്. അല്ല കേട്ടോ, കുട്ടികൾക്കെന്ന് പറയുമ്പം അത്രയും വേണ്ടി വരത്തില്ല. അവരുടെ ഏജിനനുസരിച്ച് കടയിൽ ചെന്ന് കട്ട് ചെയ്ത് മേടിക്കുമ്പോൾ അവരോട് ചോദിക്കുക, ഈ കുട്ടിക്ക് എത്ര മീറ്റർ വേണമെന്ന് പറയുമ്പോൾ അവർ കറക്റ്റായിട്ട് പറയുക, അങ്ങനെ അളന്ന് മേടിക്കുക. കുറച്ച് മുതിർന്ന കുട്ടികൾക്കൊക്കെ 3 മീറ്റർ തുണി ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിക്കൊരു പട്ടുപാവാട തയ്ക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പം പറഞ്ഞത് കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പം നമ്മുടെ സാരി ഒന്ന് രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് ആ പാവാടയുടെ താഴെ വശത്തുനിന്ന് എത്ര ഇഞ്ച് നീളത്തിൽ തുണിയുണ്ടോ അത്രയ്ക്ക് നീളത്തിൽ തുണി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. 3 മീറ്റർ തുണി തന്നെ സാരിയിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 3 മീറ്റർ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് പാവാടയ്ക്കുള്ള കറക്റ്റായിട്ടുള്ള ഇറക്കത്തിൽ അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ 3 മീറ്റർ തുണി തന്നെ സെയിം എടുത്ത് നമുക്ക് അളവിന് തന്ന പാവാടയിൽ 3 മീറ്റർ തുണിയാണ് വരുന്നത്. അപ്പോൾ ആ 3 മീറ്റർ തന്നെ സാരിയിൽ നിന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ സാരി തുണി ഒന്ന് നാലായിട്ട് മടക്കി ഇട്ടതിന് ശേഷം പാവാടയുടെ ഇറക്കമാണ് ഇവിടെ കറക്റ്റ് ചെയ്യുന്നത് കേട്ടോ. പാവാടയുടെ ഇറക്കം 2 ഇഞ്ച് പടിയുടെ വിട്ടിട്ട് ഞാൻ 33 ഇഞ്ച് ഇറക്കം വേണ്ടെടുത്ത് നമ്മളിവിടെ എടുക്കുന്ന 31 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിനകത്ത് തയ്യൽ തുമ്പ് അധികം പോകത്തില്ല, താഴെ ആ ബോർഡർ വരുന്നതുകൊണ്ട് താഴെ ഒന്നും മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ നമ്മൾ ആ പടി പിടിപ്പിക്കുന്നിടത്ത് ഒരു കാലിഞ്ചൊക്കെ പോകത്തുള്ളൂ. അപ്പോൾ കറക്റ്റായിട്ട് നമ്മളിപ്പോൾ 31 ഇഞ്ച് ഇറക്കത്തിൽ ആ ഒരു പാവാട പീസ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്കിതിന് ലൈനിങ് ഇടണം കേട്ടോ. അപ്പോൾ ലൈനിങ് ഇട്ട് തയ്ക്കുന്നത്. അപ്പോൾ ഈ ലൈനിങ് എടുക്കുമ്പോൾ നമുക്ക് ഇത്രയും ഈ 3 മീറ്റർ നീളത്തിൽ തന്നെ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഒരു 1.5 മീറ്റർ ലൈനിങ് ഇട്ടാലും മതി. കാരണം നമ്മൾ പാവാട പീസിൻ്റെ 3 മീറ്റർ എടുക്കുന്ന അത്രയും തന്നെ നമ്മൾ പ്ലീറ്റ് ഇട്ട് ലൈനിങ്ങിന് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്കൂടെ ചെറിയ ചെറിയ പ്ലീറ്റായിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ലൈനിങ് കോട്ടൻ്റെ ലൈനിങ് അല്ല കേട്ടോ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ പോളിസ്റ്റർ പോലുള്ള ലൈനിങ് ആണ്. അപ്പോൾ അതൊരു 2 മീറ്റർ ഉണ്ട് കേട്ടോ. 2 മീറ്ററാണ് ഞാൻ ഈ ഒരു പാവാടയ്ക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ലൈനിങ്ങിനെ ഞാനൊന്ന് നാലായിട്ട് മടക്കി വെച്ചിട്ട് നമ്മൾ പാവാട പീസ് വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നില്ല, അത് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ അങ്ങ് വെച്ചിട്ട് അതിനെക്കാട്ടിലും കുറച്ചുകൂടെ കയറ്റി നിർത്തിയിട്ട് വേണം കേട്ടോ ലൈനിങ് കട്ട് ചെയ്തെടുക്കാൻ. നമ്മുടെ പാവാട പീസിൻ്റെ അത്രയും തന്നെ ഇറക്കത്തിലെടുക്കണ്ട, അതിനെക്കാട്ടിലും കുറച്ച് കയറ്റി നിൽക്കുന്ന പോലെ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ലൈനിങ് കുറവാണെങ്കിൽ കുറച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ലൈനിങ്ങിൻ്റെ താഴ്വശം മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ സാരിയിൽ പ്ലീറ്റ് എടുക്കുന്നതിന് മുമ്പായിട്ട് ഈ സാരി നമ്മൾ കട്ട് ചെയ്തെടുത്ത സ്ഥലത്തുനിന്ന് ആദ്യം ഒന്ന് 2 തുമ്പും ഒന്ന് അതിൻ്റെ മടക്കി തയ്ക്കുകയാണ് നല്ലത്. കാരണം നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റത്തില്ലാത്തത് കൊണ്ട് നമുക്കതൊന്ന് നേരെ ഒന്ന് മടക്കി തയ്ച്ചിട്ട് പ്ലീറ്റ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ നൂലിങ്ങനെ വിട്ട് വിട്ട് വരത്തില്ല കേട്ടോ. കാരണം ലോക്ക് മെഷീൻ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ തുമ്പങ്ങ് ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇത് സാരി തുണി ആയതുകൊണ്ടാണ് അങ്ങനെ നമ്മളൊന്ന് തുമ്പൊന്ന് മടക്കി തയ്ച്ച് കഴിഞ്ഞിട്ട് പ്ലീറ്റ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സൈഡിൽ അതിൻ്റെ തുമ്പൊന്ന് നേരെ ഒന്ന് മടക്കി തയ്ച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ അടുത്ത സൈഡിൽ ഒന്ന് മടക്കി തയ്ച്ചിട്ട് പ്ലീറ്റ് എടുക്കാം കേട്ടോ. അപ്പം പ്ലീറ്റൊക്കെ വീതി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ചെറിയ വീതി മതിയെങ്കിൽ ചെറിയ രീതിയിൽ മടക്കി കൊടുക്കുക. വലിയ വീതിയിലുള്ള പ്ലീറ്റ് വേണമെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി വലിയ വീതിയിൽ തന്നെയാണ് പ്ലീറ്റ് എടുക്കുന്നത്. അപ്പോൾ പ്ലീറ്റ് എടുക്കുമ്പോൾ നന്നായിട്ട് തുണി ഇതുപോലെ ഇത് കണ്ടപ്പോൾ ഞാൻ മടക്കി വെച്ച് കണ്ടോ, നല്ല പോലെ തന്നെ മടക്കി അകത്തോട്ട് വെച്ചിട്ട് വേണം പ്ലീറ്റ് എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഒരു പ്ലീറ്റ് നല്ലവണ്ണം എടുത്തതിന് ശേഷം അടുത്തതും അതേപോലെ തന്നെ ഒരേ വീതിയിൽ തന്നെ മടക്കി കൊടുക്കുക. അങ്ങനെ വേണം പ്ലീറ്റ് എടുക്കാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ 3 മീറ്റർ തുണി ഉള്ളത് കൊണ്ടാണ് നല്ല രീതിക്ക് നമ്മൾ പ്ലീറ്റ് എടുക്കുന്നത്. ഇപ്പോൾ തുണി അതിലും കുറവാണെങ്കിൽ നമ്മൾ ഇത്രയും നന്നായിട്ട് അകത്തോട്ട് മടക്കി വെച്ച് പ്ലീറ്റ് എടുക്കണ്ട. ആ ഒരു നമ്മുടെ കുട്ടികളുടെ വണ്ണത്തിനനുസരിച്ച് കിട്ടണ്ടേ, നമ്മുടെ തുണി എത്രയാണോ കയ്യിലുള്ളത് അതനുസരിച്ച് അന്നേരം ആ പ്ലീറ്റ് അങ്ങനെ എടുക്കാവുള്ളൂ കേട്ടോ. ഇതിപ്പോൾ നല്ല പോലെ തുണിയുള്ളത് കൊണ്ട് നമുക്ക് നല്ല രീതിക്ക് പ്ലീറ്റ് എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇച്ചിരി വലിയ പ്ലീറ്റാണ്. ഇതാ പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ കുട്ടികളുടെ വണ്ണം എത്രയാണോ അത് എത്രയുണ്ടെന്ന് നോക്കണം കറക്റ്റായിട്ട്. ഇപ്പം 28 ഇഞ്ച് വണ്ണമാണ് ഇവിടെ ഞാൻ ഈ ഒരു പാവാടയുടെ വണ്ണം കാണിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് കഴിയുമ്പോഴത്തേനും നമുക്ക് എത്ര 14 ഇഞ്ച് ഉണ്ടോ എന്ന് നോക്കിയാൽ മതി പ്ലീറ്റ് ഇട്ട് കഴിയുമ്പോൾ കേട്ടോ. അപ്പോൾ നമ്മുടെ പാവാട തുണിയിൽ പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം ലൈനിങ്ങിലും പ്ലീറ്റ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ലൈനിങ്ങിൽ പ്ലീറ്റ് എടുക്കുന്നത് ഇച്ചിരി വീതിക്കാണ് പ്ലീറ്റ് എടുക്കുന്നത്. പക്ഷേ നമ്മുടെ പാവാട തുണിയിൽ അത്രയും നന്നായിട്ട് അകത്തോട്ട് മടക്കി വെച്ച പോലെയല്ല, ജസ്റ്റ് വീതിയിലങ്ങ് എടുത്തങ്ങ് പോവുകയാണ്. കാരണം നമുക്ക് പാവാടയ്ക്ക് 3 മീറ്ററുണ്ട്, നമ്മൾ ഈ ലൈനിങ്ങിനായിട്ട് എടുത്തത് 2 മീറ്ററാണ്. അപ്പോൾ അതനുസരിച്ച് എടുക്കണം പ്ലീറ്റ്. അപ്പോൾ ഇത് നമ്മുടെ പാവാട പീസിലും പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്, ലൈനിങ്ങിലും സെയിമായിട്ട് പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടെ ഒന്നിച്ച് ഇതുപോലെ വെച്ചിട്ട് ഇത് നേരെ ഒന്ന് അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. പാവാട പീസും ലൈനിങ്ങുമായിട്ടൊന്ന് ജോയിൻ്റ് ചെയ്ത് വെക്കണം മേളിൽ നിന്ന്. അപ്പോൾ അത് ഞാൻ കാണിക്കുന്നില്ല, അത് ചെയ്തുകൊണ്ട് വരണം. അപ്പോൾ ഇത് അവിടെ നമ്മൾ ജോയിൻ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്ത് നമുക്ക് പാവാടയ്ക്കുള്ള പടി വേണം. അപ്പോൾ നമ്മളിത് 31 ഇഞ്ചിലാണ് പാവാട പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു 28 ഇഞ്ച് നീളത്തിൽ പടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ വീതി എന്ന് പറയുമ്പോഴത്തേന് ഒരു 4.25 എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 4.25 വീതി എടുത്ത് 28 ഇഞ്ച് നീളത്തിൽ പടിയെടുത്തിട്ടുണ്ട്. അത് നമ്മൾ തയ്ച്ച് വന്ന് കഴിയുമ്പോഴത്തേന് നമുക്ക് 2 ഇഞ്ച് വീതിയിൽ പടി കിട്ടും. അതിനാണ് 4.25 എടുത്തത്. 4.25 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 ഇഞ്ച് കിട്ടാനാണ് അതിനകത്ത് 4.25. കാലിഞ്ച് നമ്മൾ ആ മേളിൽ പടി പിടിപ്പിക്കുന്നിടത്ത് പോകത്തില്ല, അപ്പോൾ കറക്റ്റ് ആകും കേട്ടോ. അപ്പോൾ നമ്മുടെ പടി ഇതുപോലെ നേരെ വെക്കുക. വെച്ചതിന് ശേഷം ഇതാ നമ്മുടെ പാവാട പീസ് ഇതുപോലെ വെക്കുക. എന്നിട്ട് അതിൻ്റെ മേളിൽ കൂടെ തന്നെ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിതിനകത്ത് ഈ പടിയെടുക്കുന്ന സമയത്ത് 31 ഇഞ്ചിലാണ് എടുത്തേക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും 31 ഇഞ്ച് വണ്ണമാണോ പറഞ്ഞല്ല കേട്ടോ. പാവാട പീസിൻ്റെ ഇറക്കമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. 31 ഇഞ്ചിലെടുത്ത് പടിയുടെ കാര്യമാണ്. ബാക്കിക്ക് നമുക്ക് 2 ഇഞ്ചും കൂടെ കിട്ടും പടിക്ക്. അതിന് വേണ്ടിയിട്ട് നമുക്ക് പടിയുടെ നമ്മൾ വീതി എടുത്തിരിക്കുന്നത് എത്രയാണ്? നമ്മൾ 4.25 എടുത്തിരിക്കുന്നത്. 4.25 എടുത്താലേ ഉള്ളൂ അവിടെ 2 ഇഞ്ച് കിട്ടത്തുള്ളൂ. മടക്കി കഴിയുമ്പോൾ നമുക്ക് 2 ഇഞ്ച് കിട്ടത്തുള്ളൂ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് തയ്ച്ച് വന്ന് കഴിയുമ്പോൾ നമുക്ക് 33 ഇഞ്ച് ഇറക്കം നമ്മുടെ പാവാടയ്ക്ക് കിട്ടും. കൂട്ടുകാർക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിവിടെ പടി നേരെ തയ്ച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഈ ബോർഡർ വരുന്ന ഒരു വശം തേര് വശമാണ് കേട്ടോ. അതുകൊണ്ട് ആ സൈഡ് മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മളിതാ തയ്ച്ച ആ പടി ഇതെങ്ങിങ്ങനെ രണ്ടായിട്ട് ഇതാ മേളിലേക്ക് മടക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ മേളിൽ കൂടെ ആ സൈഡ് വഴി അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ ഈ പടി നമ്മൾ ലൈനിങ്ങിൻ്റെ ഭാഗത്ത് വെച്ചിട്ടാണ് തയ്ക്കുന്നത്, നേരെ തയ്ക്കുന്നത്. എന്നിട്ട് നമ്മളിതിനെ നല്ല വശത്തേക്കാണ് ഞാൻ തിരിച്ച് കൊണ്ടുവന്നേക്കുന്നത്. എന്ന് വെച്ചാൽ പാവാടയുടെ നല്ല വശത്തേക്കാണ് ആ പടി കറക്റ്റായിട്ട് തിരിച്ച് കൊണ്ടുവന്നിട്ട് അതിൻ്റെ മേളിൽ കൂടെ തന്നെ ഇതുപോലെ തന്നെ അങ്ങ് നേരെ സ്റ്റിച്ച് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഇതൊരു വട്ടം ഇങ്ങനെ നേരെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സ്റ്റിച്ചിങ്ങും കൂടെ ചെയ്യുക കേട്ടോ. ഇപ്പം നമ്മൾ നേരെ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ തൊട്ടിപ്പുറത്തൊരു സ്വല്പം ഗ്യാപ്പ് ഇട്ടിട്ട് അതേപോലെ തന്നെ ഒന്ന് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരൊറ്റ സ്റ്റിച്ചിങ്ങേ കാണിച്ചിട്ടുള്ളൂ, ഒന്നുകൂടെ ചെയ്തെടുത്തോണം കേട്ടോ. ഇപ്പം നമ്മൾ പടി തയ്ച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് സ്റ്റിച്ചിങ് ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഇനി നമുക്ക് പാവാട ക്ലോസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പാവാട ക്ലോസ് ചെയ്യുമ്പോൾ മേളിൽ നിന്ന് നമുക്ക് സ്വല്പം ഓപ്പൺ ഇട്ടതിന് ശേഷം താഴോട്ട് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്യുന്ന സമയത്ത് ആദ്യം ആ പാവാട പീസ് മാത്രം എടുത്തിട്ടൊന്ന് ക്ലോസ് ചെയ്ത് താഴെ വരെ പോവുക. അതിനുശേഷം ആ ലൈനിങ് എടുത്ത് ക്ലോസ് ചെയ്യണം. കാരണം ഇത് രണ്ടും ഒന്നിച്ച് ക്ലോസ് ചെയ്ത് പോലെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്ത് വേണം പോകാൻ കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ പാവാട പീസ് എടുത്തു, അതാണ് ഞാനിപ്പോൾ നേരെ ക്ലോസ് ചെയ്ത് താഴോട്ട് പോകുന്നത്. അതിന് ശേഷം വീണ്ടും നമ്മൾ ആ പാവാട പീസ് ക്ലോസ് ചെയ്ത് അവിടെ നിന്ന് തന്നെ നമ്മുടെ ലൈനിങ് എടുത്ത് അവിടെ നിന്ന് താഴോട്ട് അതും സെപ്പറേറ്റ് ചെയ്ത് വേണം ക്ലോസ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇതാ പാവാട പീസ് ക്ലോസ് ചെയ്തതിന് ശേഷം അടുത്തത് നമ്മുടെ ലൈനിങ് എടുത്തു. അപ്പോൾ പാവാട പീസ് അകത്തോട്ട് മാറ്റിയതിന് ശേഷം ആ ലൈനിങ് ഇതുപോലെ പുറത്തോട്ട് എടുത്തിട്ട് അത് ഇതുപോലെ താഴോട്ട് ക്ലോസ് ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പാവാടയ്ക്ക് ഇനി വേറെ സ്റ്റിച്ചിങ് ഒന്നുമില്ല. ഇനി നമുക്കിതിന് വള്ളിയാണ് ഇടുന്നെങ്കിൽ ചെറിയ പാവാട വള്ളി പോലെ തയ്ച്ചിട്ട് അതിൻ്റെ താഴെ ഒരു കുഞ്ചലമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ എൻ്റെ ഇവിടെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞ് അതിനൊരു വള്ളിയൊക്കെ ഞാൻ തയ്ച്ചിട്ടിട്ടുണ്ട്. നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് നല്ല വിരിവ് നമ്മുടെ പാവാടയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ആ പ്ലീറ്റ് മേളിലെടുത്തേക്കുന്നത് എന്ത് ഭംഗിയായിട്ടാണ് വന്നേക്കുന്നത് നോക്കിക്കേ. ഈ പാവാട സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ പാവാട നമ്മളൊന്ന് തേക്കണം കേട്ടോ. ആ പ്ലീറ്റ് കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മൾ ചെറിയ ചൂടിൽ ഒന്ന് തേച്ചുകൂടെ കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ പാവാടയുടെ പ്ലീറ്റ് എടുത്തിരിക്കുന്നത് നന്നായിട്ട് കിടക്കുന്നത് കേട്ടോ. അങ്ങനെ ചെയ്യണേ. അപ്പോൾ ഇവിടെ പാവാട സ്റ്റിച്ചിങ് എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ തവണ ഓണത്തിന് കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഈ ഒരു രീതി തന്നെ സ്കേർട്ട് തയ്ക്കാം. അളവ് ഓരോരുത്തരുടെ വണ്ണത്തിനനുസരിച്ച് എടുക്കണമെന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് എല്ലാവരും ഒന്ന് ചെയ്യുക, അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ നാളത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ ഒരു പാവാടയുടെ ബ്ലൗസ് സ്റ്റിച്ചിങ് വീഡിയോ ആണ്, കട്ടിങ്ങും ഉണ്ടാകും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.